Kerala ത്തിലെ അനവധി ക്ഷേത്രങ്ങൾ, അതായത് തിരുവനന്തപുരം, തിരുവാർപ്പ്, ചേർത്തല കാർത്യായനി ക്ഷേത്രം, ഇങ്ങനെ പല ക്ഷേത്രങ്ങളും ഉണ്ടായതിന് കാരണക്കാരൻ വില്വമംഗലത്ത് സ്വാമിയാരായിരുന്നു. അതുപോലെ പല ക്ഷേത്ര ചടങ്ങുകൾ, ആചാരങ്ങൾ ഇതൊക്കെ ഉണ്ടായതിന് പിന്നിലും വില്വമംഗലത്ത് സ്വാമിയാർ തന്നെയായിരുന്നു. ചേർത്തല കാർത്യായനിയും വില്വമംഗലം സ്വാമിയാരുടെ പ്രതിഷ്ഠയാണെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. അതിന് ഉപോത്ഫലകമായ ഒരു കഥ ഇങ്ങനെ. സ്വാമിയാരൊരിക്കൽ ഇങ്ങനെ കരമാർഗം യാത്ര ചെയ്യുകയാണ്. ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഏഴ് കന്യകമാർ ഒരു കുളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാമിയാർ നോക്കിയപ്പോൾ അദ്ദേഹത്തിന് എന്താ പറയുക, ദിവ്യത്വം, തപശക്തി എല്ലാം ഉണ്ട്, ദൈവാനുഗ്രഹം ഒക്കെ ഉണ്ട്. ഈ കന്യകമാർ കുളിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്കൊന്ന് ഒരു നോട്ടം കണ്ണയച്ചപ്പോൾ ഇവർ സാധാരണ മനുഷ്യ മനുഷ്യകന്യകമാരല്ല, അദ്ദേഹത്തിന് മനസ്സിലായി, ദേവസ്ത്രീകൾ തന്നെയാണ് എന്ന് മനസ്സിലായി. വേഗം അദ്ദേഹം ആ കുളത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടക്കാൻ തുടങ്ങി. അദ്ദേഹത്തെ കണ്ടപ്പോഴേക്കും ഈ കന്യകമാരൊക്കെ എന്ത് ചെയ്തു, ചേട്ട് പൊട്ടുന്ന നിന്നിട്ട് ആ കുളത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് ഓരോരുത്തർ ഓരോ ദിക്കിലേക്കായിട്ട് ഇങ്ങനെ ഓടി. സ്വാമിയാർ വിടൂ, സ്വാമിയാർ പിന്നാലെ ഓടി. ഓരോരുത്തരെയും പിടിച്ചിട്ട് ഓരോ സ്ഥലത്ത് അങ്ങോട്ട് ഇരുത്തി, എന്നുവെച്ചാൽ പ്രതിഷ്ഠിച്ചു. അങ്ങനെ ആറ് പ്രതിഷ്ഠകൾ കഴിഞ്ഞു. ഏഴാമത്തെ കന്യകയെ നോക്കിയപ്പോൾ ആ കന്യക ഒരു ചേറുള്ള കുളത്തിലാണ് ചാടിയത്. ചേറുള്ള കുളത്തിൽ പുതഞ്ഞു കിടക്കുക, തലയിലൊക്കെ ചേറായുണ്ട്. അപ്പോൾ സ്വാമിയാർ വേഗം പിടിച്ചു. പിടിച്ചപ്പോൾ കന്യക ഒന്ന് കുതറി. അങ്ങനെ പെട്ടെന്നൊന്നും വരാനുള്ള ഭാവമല്ല. പിന്നെയും പിടിച്ചു, വലിച്ചു. എന്നിട്ടോ എടി ചേറിൽ തലയായോളെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അസഭ്യം അങ്ങോട്ട് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ വലിച്ചെടുത്ത് ബലമായിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടിട്ട് അവിടെ ഇരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുത്തി. അങ്ങനെ ചേറിൽ തലയായോളാണ് ചേർത്തല ഭഗവതി, ചേർത്തല കാർത്യായനി. ഈ ദേവിക്ക് ഈ ഭരണിപ്പാട്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ അമ്പലത്തിലുള്ളത് പോലെ തന്നെ ചേർത്തല ഭഗവതിക്കും ഇത്തരം അസഭ്യവാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തരം പാട്ടുകൾ അത് വളരെ ഇഷ്ടമാണ് അത്ര. അതിന് കാരണം ഈ ചേറിൽ നിന്ന് ബലമായിട്ട് വലിച്ചെടുത്ത സമയത്ത് വില്വമംഗലത്ത് സ്വാമിയാർ അസഭ്യവർഷം ചൊരിഞ്ഞുകൊണ്ടാണ് വലിച്ചെടുത്തത്. അതുകൊണ്ട് ദേവിക്ക് അത് വളരെ ആഹ്ലാദകരമാണ് എന്നാണ്. അപ്പോൾ ചേർത്തല പൂരത്തിന് ഇത്തരം ഭരണിപ്പാട്ടുകൾ പതിവുണ്ട്. അത് അവിടെ പൂരത്തിന് പോകുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഇതറിയാവുന്ന കാര്യമാണ്. അത് ഭക്തിയുടെ മറ്റൊരു തലമാണ് ഈ കാണിക്കുന്നത്.